അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഈ ക്യാമ്പ് വെറുതെ ഒരു ക്യാമ്പല്ല. ഈ ക്യാമ്പ് 2 ദിവസം നമുക്ക് ഉഷാറാക്കണം. ഒരുപാട് അനുഭവങ്ങളുമായിട്ടായിരിക്കും നിങ്ങൾ പോവുക. അപ്പോ നമുക്ക് ഇന്നത്തെ ക്യാമ്പ് തുടങ്ങാം. ആദ്യത്തെ സെഷൻ എന്താണെന്നറിയാമോ? Yoga. Yoga എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും അയ്യോ ഒരു ഡള്ളാണോ, പക്ഷെ അങ്ങനെയല്ല കേട്ടോ. നമ്മൾ യോഗയിലൂടെ തുടങ്ങുമ്പോൾ എന്താണ്, നമ്മുടെ ശരീരവും മനസ്സും ഒക്കെ അങ്ങ് ആദ്യമേ അങ്ങ് സെറ്റാവും. പിന്നെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങൾക്കും നമുക്കുള്ള ആ ഒരു എനർജി, ഇന്നത്തെ ദിവസത്തെ എനർജി ഫുള്ളും ഈ ഒരു യോഗയിലൂടെ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് ഇന്ന് Yoga ചെയ്യിപ്പിക്കുന്ന ആരാണെന്ന് അറിയാമോ? സ്വാമിജി ഗുരുപാദാശ്രിതാനന്ദപുരി. അദ്ദേഹത്തെ ആദരവോടെ സ്വാഗതം ചെയ്യുന്നു. വേസ്റ്റിൽ നിന്ന് കമ്പോസ്റ്റ് എന്ന ആശയം തുടങ്ങി വെച്ചത് സ്വാമിജിയാണ്. ചെറുപ്രായം മുതൽക്ക് തന്നെ Yoga അഭ്യസിച്ചു വരുന്നു. അമ്മയുടെ നിർദ്ദേശാനുസരണം പലരെയും അദ്ദേഹം Yoga പഠിപ്പിക്കുന്നുമുണ്ട്.
അപ്പോൾ യോഗയുടെ പ്രാധാന്യം എല്ലാ കുട്ടികൾക്കും അറിയാം, പാരൻസിനും അറിയാം. Yoga ഇത്രയും പോപ്പുലറായതുകൊണ്ട് അതിനെ തടയാൻ വേണ്ടി പലരുമൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും നടക്കുന്നില്ല. കാരണം ആരൊക്കെ അഭ്യസിച്ചോ അവർക്കെല്ലാം അതിൻ്റെ പ്രയോജനം അനുഭവപ്പെടുന്നുണ്ട്. Yoga പോപ്പുലറായത് യോഗയുടെ മഹത്വം കൊണ്ട് തന്നെയാണ്. Yoga അഭ്യസിക്കുന്ന ആരും ആകട്ടെ, കുട്ടികളാകട്ടെ, യുവാവാകട്ടെ, വൃദ്ധരാകട്ടെ, ഹഠയോഗ പ്രദീപികയിലൊരു ശ്ലോകമുണ്ട്, യുവാ വൃദ്ധോ അതിവൃദ്ധോ ദുർബലോ വ്യാധിതോ വാ അഭ്യാസ സിദ്ധിമാപ്നോതി. യുവാവാകട്ടെ, വൃദ്ധനാകട്ടെ, അതിവൃദ്ധൻ, തീരെ വയസ്സായ ആളാകട്ടെ, ദുർബലനാകട്ടെ, വളരെ വീക്കായ ആളാകട്ടെ, വ്യാധി രോഗമുള്ള ആളാകട്ടെ, ആരായാലും അഭ്യസിച്ചാൽ അതിൻ്റെ ഫലം കിട്ടും. അപ്പോൾ Yoga ചെയ്യുന്ന എല്ലാവർക്കും അനന്തഫലം, ഇൻഫിനിറ്റ് റിവാർഡ് ഉണ്ടാകുമെന്ന് സംശയമില്ലാത്ത സത്യമാണ്. എല്ലാ കുട്ടികളെയും അതുപോലെ ഇവിടെ എത്തിച്ച അവരുടെ പാരൻസിനെയും അതുപോലെ ഇവിടെ ഈ ചാനലിലെ ഒരുപാട് പ്രവർത്തകർ ഒരുമിച്ച് ചേർന്നിട്ടാണ് ഇതൊരു വലിയ യജ്ഞമായിട്ട് വിജയിപ്പിക്കുന്നത്. ശരിക്കും അഞ്ചിലൊന്ന് ആൾക്കാർ മാത്രമേ സ്റ്റേജിൽ വരുന്നു, 5-4 പേരും പുറകെ നിന്ന് പ്രവർത്തിക്കുകയാണ്. സൗണ്ട് സിസ്റ്റം ഉണ്ട്, ട്രാൻസ്പോർട്ടുണ്ട്. എല്ലാവരെയും ഞാൻ ഒന്നുകൂടി അഭിനന്ദിച്ചുകൊണ്ട് Yoga സെഷനിലേക്ക് എല്ലാ കുട്ടികളെയും സസന്തോഷം സ്വാഗതം ചെയ്യുന്നു. ഓം അമൃതേശ്വരിയൈ നമഃ.
നമുക്കെല്ലാം എന്താണ് why yoga is so popular? Second is what are the benefits of yoga? നമ്മളൊരു വിദ്യ പഠിക്കുമ്പോൾ അതിൻ്റെ പ്രയോജനം എന്താണെന്ന് അറിയണ്ടേ? അപ്പം എന്തുകൊണ്ടാണ് Yoga ഇത്രയും പ്രസിദ്ധമായത്? അല്ലെങ്കിൽ Yoga ചെയ്താൽ എന്തൊക്കെ ഫലങ്ങളുണ്ടാകും? ഓരോ കുട്ടികളായിട്ട് പറയണം.
Diya. Yoga help us to increase blood circulation.
Very good, very good. കൈയടിച്ചേ, നല്ല മാർക്ക്. അടുത്ത.
Yoga ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ കോൺസെൻട്രേഷൻ വർദ്ധിക്കും. അതുകൊണ്ടാണ് പോപ്പുലറായതെന്ന് തോന്നുന്നു.
Very good. When we practice yoga, our concentration will improve. That is why yoga becomes so popular.
Anamika.
Anamika.
It makes our mind more refreshing and we will be able to think more about good things, not about bad things.
Yes, yes, yes. That's a very subtle aspect of yoga. Our thought pattern will change. We will be having good habits, good character because our thought patterns change. Very good. നമുക്ക് പലപ്പോഴും ഒരുപാട് ടെൻഷൻ ഉണ്ടാവാറുണ്ട് അല്ലേ? പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞു, അല്ലെങ്കിൽ അമ്മ വഴക്ക് പറഞ്ഞു, അച്ഛൻ വഴക്ക് പറഞ്ഞു, അല്ലെങ്കിൽ നമ്മളാരെങ്കിലും വഴക്ക് പറഞ്ഞു, അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഇതൊന്ന് പ്രാക്ടീസ് ചെയ്താൽ, അല്ലെങ്കിൽ ഒരു പരീക്ഷ എഴുതണം, അത് നന്നായിട്ട് പഠിച്ചില്ല, പെട്ടെന്ന് ഇത് വരണോ, വളരെ എളുപ്പം നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു ടിപ്പ്. വലത് കൈ ഉയർത്തിയേ, ഈ ചൂണ്ടുവിരലും മോതിരവിരലും ഇങ്ങനെ മടക്കിയേ, മറ്റ് രണ്ട് വിരലും ചേർന്നിരിക്കണം. കണ്ടോ? ചൂണ്ടുവിരലും the fore finger and ring finger together, other two fingers together. Okay, കൈ താത്ത് വയ്ക്കൂ. ഈ വലത് കൈ ഈ മൂക്കിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരിക. എന്നിട്ട് ഈ വലത് തള്ളവിരലിങ്ങനെ മടക്കിയേ. എന്നിട്ട് ഈ മൂക്കിൻ്റെ അറ്റത്ത് തൊട്ടേ. അവിടെ ഒരു എല്ലുണ്ട്. എല്ലുണ്ടോ? ഉണ്ടോ? ഇല്ലേ? ആ എല്ലിനെ പതുക്കെ ഇങ്ങനെ താഴ്ത്തി കൊണ്ടുവരുമ്പോൾ ഇവിടെ ഒരു കുഴി പോലെ വരും. ഇവിടെ ഇവിടെ സൈഡിൽ നോക്കല്ലേ, ഇവിടെ ശ്രദ്ധിക്ക്, നട്ടെല്ലെന്ന് പറഞ്ഞിരുന്നേ. എന്നിട്ട് ഈ മോതിര വിരൽ ഇപ്പുറ സൈഡ് വെച്ച് മോതിര വിരൽ കൊണ്ട് ഈ കണ്ണിൻ്റെ അവിടുത്തെ എല്ലിൽ ഇങ്ങനെ തൊട്ടിട്ട് ഇങ്ങനെ പതുക്കെ താഴ്ത്തിയേ. അപ്പോൾ ഇടതുവശത്തെ മൂക്കടച്ചു പിടിച്ചു. തള്ളവിരലിങ്ങനെ മടക്കിയിട്ട് വലതുവശത്തെ മൂക്കടച്ചു പിടിച്ചു, മോതിരം ഉള്ളതുകൊണ്ട് ഇടതുവശത്തെ മൂക്കടച്ചു പിടിച്ചു. കൈ താഴ്ത്തി വെച്ചേ.
ഇനി ഇടത് കൈ കൊണ്ട് ഈ മൂക്കിൻ്റെ അറ്റത്ത് വെച്ചേ വിരൽ. ഏത് മൂക്ക്, നമുക്കൊരു മൂക്കേ ഉള്ളൂ, ഏത് ദ്വാരത്തിലൂടെയാണ് ശ്വസിക്കണമെന്ന് പറയണം. അതായത് ചൂടുള്ള വായു ഈ വിരലിൽ തട്ടും. അപ്പോൾ ഇടത് മൂക്കിലൂടെയാണോ വലത് മൂക്കിലൂടെയാണോ ശ്വസിക്കണേന്ന് പറഞ്ഞേ? ഇടത് മൂക്കിലൂടെ ശ്വസിക്കുന്നവർ ഇടത് കൈ പൊക്കിയേ. ഇടത്. ആ, വലത് മൂക്കിലൂടെ ശ്വസിക്കുന്നവരും ഇടത് കൈ തന്നെ പൊക്കിയാൽ മതി. മറ്റേ കൈ താഴ്ത്തിക്കോ. കുറച്ച് കുട്ടികൾ ശ്വസിക്കുന്നില്ലേ? എവിടെ എങ്ങനെയും ശ്വസിച്ചേ പറ്റൂ കേട്ടോ. ശ്വാസം ഉണ്ടെങ്കിലേ നമ്മൾ ജീവിക്കൂ. അപ്പോൾ കൈ താഴ്ത്തി വയ്ക്കുക. ഇടതുവശത്തിലൂടെ ശ്വസിക്കുന്ന കുട്ടികൾ നമ്മളപ്പോൾ ധ്യാനിക്കാൻ ശ്രമിച്ചാൽ ഉറങ്ങിപ്പോവും, ബുക്ക് വായിച്ചാൽ ഉറങ്ങിപ്പോവും. കാരണം ശരീരം തളർന്നിരിക്കും. വലതുവശത്തെ മൂക്കിലൂടെ ശ്വസിക്കുമ്പോൾ നമ്മൾ കണ്ണടച്ചാൽ അവൻ ശരിയല്ല, അവൾ ശരിയല്ല, അവർ രണ്ടടി കൊടുക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അജിറ്റേറ്റഡ് തോട്ട്സ് ആയിരിക്കും മനസ്സിലുള്ളത്. അപ്പം നമ്മുടെ ശ്വാസവും മനസ്സുമായിട്ട് അത്രയും ബന്ധപ്പെട്ടിരിക്കണമെന്നാണ് പറയണത്. നമ്മൾ ചെയ്യാൻ പോണ കാര്യം, വലതുവശത്തെ മൂക്ക് അടച്ചു പിടിക്കുക. എങ്ങനെ? തള്ളവിരലുകൊണ്ട് കണ്ണിൻ്റെ അവിടുത്തെ എല്ലി തൊട്ടിട്ട് പതുക്കെ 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 കൊണ്ടുവന്ന് close the right nostril. Okay, inhale through the left. ഇടത്തെ വശം മൂക്കിലൂടെ ശ്വാസം എടുക്കുക. 1 Om 2 Om 3 Om 4 Om. ഇടത് ഇറക്കിയാൽ ഇനി വലതിലൂടെ ശ്വാസം വിടുക. 1 Om 2 Om 3 Om 4 Om 5 Om 6 Om 7 Om 8 Om. വീണ്ടും വലതിലൂടെ ശ്വസിച്ച് ക്ലോസ് the right. ഇനി ഇടതുവശ മൂക്കിലൂടെ ശ്വാസം വിടുക. 1 Om 2 Om 3 Om 4 Om 5 Om 6 Om 7 Om 8 Om. Keep the hands down. നോക്കൂ, ഇടതുവശത്തെ മൂക്കിലൂടെ നമ്മൾ ശ്വാസം എടുത്തു, 4 മാത്രമുണ്ട്. വലതിലൂടെ ശ്വാസം വിട്ടു, അതിൻ്റെ ഇരട്ടി സമയം 8 മാത്രമുണ്ട്. വീണ്ടും വലതിലൂടെ ശ്വാസം എടുത്ത് 4 മാത്രമുണ്ട്, ഇടതിലൂടെ ശ്വാസം വിട്ട് 8 മാത്രമുണ്ട്. അത്രയേ ഉള്ളൂ. Alternate nostril breathing without retention the ratio 1:2. ഇതാണ് അതിൻ്റെ പ്രോസസ്സ്. ശ്വാസം എടുക്കുന്നതിൻ്റെ ഇരട്ടി സമയം കൊണ്ട് ശ്വാസം വിട്ടു, 4 മാത്രം എടുത്ത് 8 മാത്രം കൊണ്ട് വിട്ടു, വീണ്ടും 4 മാത്രം കൊണ്ട് 8 മാത്രം കൊണ്ട്, ഇത്രയേ ഉള്ളൂ. ഇതിന് പറയുന്ന പേര് അനുലോമ വിലോമം. നമുക്ക് എപ്പോൾ വേണോ ചെയ്യാം. ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് പെട്ടെന്ന് ശാന്തമാവും. ഇനി ഇതിൽ സൂര്യ നമസ്കാരം അറിയാമെന്നുള്ള കുട്ടികൾ എത്ര പേരുണ്ട്? കൈപൊക്കെ. പ്രപഞ്ചത്തിനും ശക്തി കേന്ദ്രമായ സൂര്യഭഗവാനെ പ്രണമിക്കുന്നതായിട്ടാണ് നമ്മൾ ഭാവന ചെയ്യുന്നത്. ഈ സൂര്യഭഗവാനെ നമ്മൾ പ്രണമിച്ചിട്ട് സൂര്യഭഗവാനൊന്നും കിട്ടാനില്ല, കിട്ടണം നമുക്കാണ്. നമുക്ക് നല്ല ആരോഗ്യവും ഐശ്വര്യവും ഒക്കെ വരും. അപ്പോൾ കൈകൾ ഇങ്ങനെയും വേണ്ട ഇങ്ങനെയും വേണ്ട, നടുക്ക്. Give a gentle pressure to the palms. ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്യുക. എന്നിട്ട് വിരലിൻ്റെ അറ്റത്തേക്ക് നോക്കിയേ, വിരലിൻ്റെ അറ്റത്തേക്ക്. തല കുനിയണ്ട.
ശ്വാസം എടുത്തോണ്ട് കൈകൾ ഇങ്ങനെ കൊണ്ടുവരണം. ഈ ഷോൾഡർ ലെവലിൽ വരട്ടെ. എന്നിട്ട് ബെൻഡ് ബാക്ക്വേർഡ്സ്. എക്സേൽ, ശ്വാസം വിട്ടുകൊണ്ട് മുമ്പോട്ട് കുനിഞ്ഞേ. കൈകൾ പെരുവിരലിൻ്റെ സൈഡിൽ വന്നിട്ട് ഇങ്ങനെ തൊടാൻ നോക്കുക. നെറ്റിമുട്ടി തൊടാൻ പ്രയാസമാണ്, തൊടണ്ട. എന്നിട്ട് ഇടത് കാല് പുറകിലേക്ക്, ലെഫ്റ്റ് ലെഗ് ബാക്ക്വേർഡ്സ്. ആ ഹാ ഹാ ആ എല്ലാ കുട്ടികളും ആ പായുടെ മുമ്പിലേക്ക് വരണം, എങ്കിൽ അല്ലെങ്കിൽ കാല് പുറകിലോട്ട് പോകും. മുമ്പിലോട്ട് വന്നോളൂ. ആ, come to the front of. Okay, now ഇനി ഇടത് കാല് പൊക്കിയേ, വലത് കാല് പുറകിലേക്ക്. ചരിച്ചിട്ട വി പോലെ. ബട്ടക്സ് ഉയരണ്ട, ബട്ടക്സ് താഴെയും വേണ്ട. Adjust postures. ആ, കാൽമുട്ട് തറയെ തൊട്ടെ, ഇങ്ങനെ നിന്നേ, കാൽമുട്ട് തറയെ തൊട്ടെ. എല്ലാ കുട്ടികളും കാൽമുട്ട് തറയെ തൊട്ട് നിന്നേ. ഇനി നെഞ്ച് നെറ്റി. Inhale, nose touch the floor, chin touch the floor, come up, bhujangasana. ശ്വാസം വിട്ടുകൊണ്ട് ചരിച്ചിട്ട വി പോലെ പൊക്കിളിലേക്ക് നോക്കുക. വലത് കാൽമുട്ട് തറയെ തൊട്ടെ, വലത് കാൽമുട്ട് തറയെ തൊട്ടെ. ആ, ഇടത് കാല് മുമ്പിലേക്ക്. അപ്പൊ ഇടത് കാലും രണ്ട് കൈകളും ഒരേ ലൈനിൽ വരാൻ നോക്കുക. Look up, look straight. ആ, നേരെ നോക്കൂ. Lift the right knee, come forward. വലത് കാല് മുമ്പോട്ട് കൊണ്ടുവരിക. ശ്വാസം എടുത്തോണ്ട് പുറകിലേക്ക്, ശ്വാസം വിട്ടോണ്ട് മുന്നിലേക്കൊന്ന് തൊഴുക. നോക്കൂ, ഒരു സൂര്യ നമസ്കാരം ചെയ്യുമ്പോൾ 5 പ്രാവശ്യം ദീർഘമായിട്ട് നമ്മൾ ശ്വസിക്കും. അപ്പോൾ ഓരോ സൂര്യ നമസ്കാരം ചെയ്യുമ്പോഴും നമുക്ക് ശക്തി കൂടി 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 വരും.